സ്കൂൾ വളപ്പിൽ നിന്നും സമീപത്തെ വീട്ടിലേക്ക് മരം ഒടിഞ്ഞു വീണതോടെ ദുരിതത്തിലായ കുടുംബത്തെ സഹായിക്കുവാൻ പോലും അധികൃതർ തയ്യാറാകുന്നില്ലെന്ന് പരാതി. ടൗണിൽ പ്രവർത്തിക്കുന്ന Adimaly സർക്കാർ ഹൈസ്കൂൾ വളപ്പിൽ നിന്നുമാണ് സമീപവാസിയുടെ കെട്ടിടത്തിലേക്ക് മരം മറിഞ്ഞു വീണത്. Adimaly സർക്കാർ ഹൈസ്കൂൾ വളപ്പിൽ നിന്നും സമീപത്തെ വീട്ടിലേക്ക് മരം ഒടിഞ്ഞു വീണതോടെ ദുരിതത്തിലായ കുടുംബത്തെ സഹായിക്കുവാൻ പോലും അധികൃതർ തയ്യാറാകുന്നില്ലെന്ന് പരാതി. ടൗണിൽ പ്രവർത്തിക്കുന്ന Adimaly സർക്കാർ ഹൈസ്കൂളിലെ വളപ്പിൽ നിന്നുമാണ് സമീപവാസിയുടെ കെട്ടിടത്തിലേക്ക് മരം മറിഞ്ഞു വീണത്. ഒരാഴ്ച മുമ്പ് ശക്തമായ കാറ്റിൽ മരം വീണതിനെ തുടർന്ന് സമീപവാസിയായ ചെറുകുഴിയിൽ ജയഘോഷിന്റെ കെട്ടിടഭാഗം തകർന്നിരുന്നു. ഗ്രാമപഞ്ചായത്തിൽ വിവരമറിയിച്ചിട്ടും പരിഹാരമുണ്ടായില്ല. പണം കടം വാങ്ങി തകർന്നുപോയ ഷീറ്റുകൾ പുനഃസ്ഥാപിച്ചു. വീണ്ടും കാറ്റിലും മഴയിലും ഇതേ ഭാഗത്ത് തന്നെ മരം മറിഞ്ഞു വീണു. മേച്ചിൽ ഷീറ്റുകൾ പൊട്ടി അടുക്കള ഭാഗം പൂർണ്ണമായി നനയുന്ന അവസ്ഥയിലാണ്. ഗ്രാമപഞ്ചായത്ത് അധികൃതരെയും സ്കൂൾ ഭാരവാഹികളെയും വിവരമറിയിച്ചിട്ടും മുറിച്ചുമാറ്റുവാൻ നടപടി സ്വീകരിച്ചില്ലെന്ന പരാതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കുടുംബാംഗങ്ങൾ.
ഇത് ഇന്നലെ വെട്ടാൻ വേണ്ടി വന്ന പാർട്ടികളോട് പറഞ്ഞു, അത് പഞ്ചായത്തിൽ നിന്നാണെന്ന് ഒരു ഉദ്യോഗസ്ഥൻ വന്നിരുന്നു. എന്നിട്ട് ഇവിടെ ഈ സ്കൂളിലെ മരം വെട്ടാൻ വന്ന ആളുകളോട് വെട്ടാൻ പറഞ്ഞ ഒരു ഒരു മരം വെട്ടി. പിന്നെ ഈ ഭീഷണിയായിട്ടിരിക്കുന്ന പുറത്ത് വെക്കുന്ന മരമുണ്ട്, അത് മറിഞ്ഞടിയാൽ പത്തൊമ്പത് വർഷം പഴക്കമുള്ള കെട്ടിടം കെട്ടിടം മൊത്തം പൊളിഞ്ഞു പോകും. ഞങ്ങളതിനകത്താണ് കിടന്നുറങ്ങുന്നത്. അത് വെട്ടണമെന്ന് പറഞ്ഞിട്ട് അവർ വെട്ടാൻ തയ്യാറല്ല. അതെൻ്റെ അവസ്ഥ. പുറ പുറത്തുനിന്ന് നോക്കിയാൽ കാണാൻ പറ്റും, ഇനി അടുത്ത കാറ്റിന് ആ മരം വീഴും. പറയാനല്ലേ പറ്റുള്ളൂ. ആയതുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ മരം വെട്ടി മാറ്റുകയും ഞങ്ങൾക്ക് ഇത് വീണ്ടും റിപ്പയറുള്ള സാമ്പത്തിക സഹായം പഞ്ചായത്തിൽ നിന്ന് കിട്ടാനുള്ള സൗകര്യം ആണ് നമുക്ക് വേണ്ടത്.
പ്രളയസമയത്തും കോവിഡ് കാലയളവിലും തന്റെ ഉപജീവനമാർഗമായ വാഹനം ഒരു മാസത്തിലധികം തീർത്തും സൗജന്യമായി സർക്കാർ സംവിധാനങ്ങൾക്കായി വിട്ടുനൽകിയ വ്യക്തിയാണ് ജയഘോഷ്. പോലീസ് സേനയ്ക്ക് സൗജന്യമായി വാഹനം വിട്ടുനൽകിയതിന് ജില്ലാ പോലീസ് മേധാവി പ്രശംസാപത്രവും ഇദ്ദേഹത്തിന് നൽകിയിരുന്നു. എന്നിട്ടും സർക്കാർ സ്കൂൾ വളപ്പിൽ നിന്നും വീടിന് മുകളിലേക്ക് വീണ മരം മുറിച്ചു മാറ്റാൻ പോലും ഗ്രാമപഞ്ചായത്ത് അവഗണിക്കുന്നതിലുള്ള ദുഃഖവും ഇദ്ദേഹം പങ്കുവച്ചു. പൊതുസ്ഥലങ്ങളിലോ സമീപ വീടുകളിലോ അപകടാവസ്ഥയിലായ മരങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ ഉത്തരവാദിത്തത്തിൽ പ്രശ്നപരിഹാരം കാണണമെന്ന് സർക്കാർ ഉത്തരവുകളെല്ലാം തുടർച്ചയായി ലംഘിക്കപ്പെടുകയാണ്. Adimaly ഗ്രാമപഞ്ചായത്തിൽ തന്നെ വിവിധ ഭാഗങ്ങളിലാണ് നിരവധി മരങ്ങൾ ഏതു സമയവും മറിഞ്ഞു വീഴാവുന്ന നിലയിൽ തുടരുന്നത്. ഈ വർഷം കാലവർഷാരംഭത്തിൽ തന്നെ വലിയ തോതിൽ നാശനഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. News bureau, Adimaly.